സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിച്ച സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിൽ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സെപ്റ്റംബർ മാസത്തിലെ തുക വിതരണം ചെയ്തപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും തുക എത്തിച്ചേർന്നിട്ടില്ലായിരുന്നു. ഇത്തരത്തിൽ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം സജീവമായ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തിൽ കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഇത്തവണ നേരത്തെ തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുമെന്നുള്ള സുപ്രധാന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വരുന്നതിന് മുന്നോടിയായി പെൻഷൻ തുകയും കുടിശ്ശിക തുകയും അടക്കമുള്ളവയുടെ വിതരണം ആരംഭിക്കുമ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ, ഇവർക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ സ്കീമുകളിൽപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ, സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക എത്തിച്ചേരുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. പെൻഷൻ തുകയിൽ വർധനവടക്കം പ്രഖ്യാപിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് നിലവിൽ പുതിയതായി പെൻഷന് അപേക്ഷ വെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കളിൽ അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുക ഉൾപ്പെടെ എത്തിച്ചേരും. എന്നാൽ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് നേരത്തെയുള്ള കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടാകുന്നതല്ല. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ സേവന സൈറ്റിൽ പെൻഷൻ കൈമാറിയതായി കാണിച്ചിട്ടും തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേർന്ന് തുടങ്ങും. ഇതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിൽ എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ഇന്നു മുതൽ ആധാരധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിലേക്കായി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി. ഏഴര ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്നവരിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും നേരത്തെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരത്തിൽ കൈകളിൽ തുക സ്വീകരിക്കുന്നവരിൽ അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ കൈകളിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ബാക്കിയുള്ള തുക ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഏറ്റവും പുതിയ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ ഉടൻ തന്നെ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.